എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈ മുരിങ്ങക്കായ, നാടൻ മുരിങ്ങക്കായ കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് അതിന്റെ കാമ്പെടുത്തിട്ടാണ് തോരൻ ഉണ്ടാക്കുന്നത്. ഇതുപോലെ നീളം പൊളിക്കുക. ഒരു സ്പൂണും കൊണ്ട് ദേ ഉള്ളിൽ നിന്ന് ദേ ഇതുപോലെ കാമ്പ് എടുക്കുക. സ്പൂണും കൊണ്ടോ കത്തി കൊണ്ടോ അവരവർക്കിടെ ഇതുപോലെ ചെയ്താൽ ചെയ്യട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂൺ കൊണ്ടാണ് ചെയ്യണത്. ഇതുപോലെയാണ് സ്പൂണും കൊണ്ട് കാമ്പെടുക്കണം. മുരിങ്ങക്കായയുടെ കാമ്പ് സ്പൂണും കൊണ്ട് എടുത്തേക്കണതാണ് കേട്ടത്. ആ ഒരു അഞ്ച് മുരിങ്ങക്കായ ഉണ്ടായിരുന്നു. നാടൻ മുരിങ്ങക്കായാണ്, അതിന്റെ കാമ്പാണത്. ഇത് തോരനാക്കാനായിട്ട് ഒരു കടായി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇത് ഒരു അര സ്പൂണ് കടുക്, കടുക് പൊട്ടിയിട്ടുണ്ട്. ഇത് ഇത്രയും ഉണക്കമുളക് നുറുക്കിയെടുത്തേണതാണ്, അതിട്ട് കൊടുക്കുക. അതിന്റെ ഒപ്പം തന്നെ ഒരു വെളുത്തുള്ളി, ഒരു മൂന്നാല് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നതാണ്, അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നതാണ്, കുറച്ച് വേപ്പില, രണ്ട് ചെറിയ പച്ചമുളക്, അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ആവശ്യത്തിന് ഉപ്പ്. ഒന്ന് വാടട്ടെ. സവോളയൊക്കെ വാടിയിട്ടുണ്ട്. ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു നുള്ള് മുളക് പൊടി, ഒരു പൊട്ട് മഞ്ഞൾ, ഈ മുരിങ്ങക്കായയുടെ കാമ്പ് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇത്ര തേങ്ങയും കൂടി ഈ മുരിങ്ങക്കായയുടെ കാമ്പിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ആവി വരട്ടെ. മുരിങ്ങക്കായയുടെ കാമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വേവും കേട്ടോ. കാമ്പ് മാത്രമുള്ളത് കൊണ്ട് പെട്ടെന്ന് വേവും. വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒന്ന് വാട്ടിയാൽ മതി. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം. ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്തോറും എല്ലാവർക്കും നന്ദി.